അനാവശ്യമായിട്ട് സുരേഷ് ഗോപിയെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു പരിപാടി കുറേ ദിവസമായിട്ട് തൃശ്ശൂർ നടക്കുന്നുണ്ട്. ഞാനിത് നിസ്സാര കാര്യങ്ങളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളഞ്ഞതാണ്, അതിൻ്റെ പിന്നാലെ പോകണ്ടെന്ന് വെച്ചതാണ്. അതിലൊന്നാണ് ഈ ലൂർദ് മാതാവിന് കൊടുത്ത കിരീടം. ആ കിരീടത്തിൽ സ്വർണ്ണമില്ല. അന്നും ഞാൻ പറഞ്ഞു സ്വർണ്ണമില്ലെങ്കിൽ ഈ ഇയാൾക്കെന്താ, അത് സ്വർണ്ണമില്ല, മുക്കുപണ്ടമാണ്, അതുകൊണ്ടെന്താ? ഒരാൾ വഴിപാട് കൊടുക്കുന്നത് അയാളും ദൈവവും തമ്മിലുള്ള ഒരു ഏർപ്പാടാണ്. ദൈവത്തിന് മുക്കുപണ്ടം മതി, ഇയാൾ മുക്കുപണ്ടം കൊടുത്തു, നാട്ടുകാർക്ക് എന്താ ഇതിൽ സൂക്കേടുന്നത്?
അതെ അതെ
അപ്പോൾ അതിൽ ഒരു കഥയുമില്ലാത്ത ഒരു വിവാദമായിരുന്നു അത്. പക്ഷേ സുരേഷ് ഗോപി എന്തോ അപരാധം ചെയ്തു എന്ന് പറയും. ഇനി വേറൊരു കാര്യം ആലോചിക്കണം. ഈ സ്വർണത്തിന് മെക്കാനിക്കൽ സ്ട്രെങ്ത് വളരെ കുറവാണ്.
അതെ,
നമ്മൾ അവൈലബിളായിട്ടുള്ള ലോഹങ്ങളിൽ ഏറ്റവും മാല്യബിൾ ആൻഡ് ഡക്റ്റൈൽ എന്ന് പറയും കെമിസ്ട്രിയിൽ പറയും.
എങ്ങനെ വേണേലും മാറ്റിമറിക്കാം,
മെക്കാനിക്കൽ സ്ട്രെങ്ത് വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു കിലോമീറ്റർ നീളത്തിൽ വരെ നിങ്ങൾക്ക് ചെറിയൊരു സ്വർണ്ണ കഷ്ണം വലിച്ചു നീട്ടാം.
വലിച്ച്
പക്ഷേ ഇരുമ്പോ സ്റ്റീലോ ഒട്ടും പറ്റില്ല, ഇരുമ്പ് പറ്റില്ല, ചെമ്പ് കുറച്ച് പറ്റും, പിച്ചള കുറച്ച് പറ്റും, അലൂമിനിയം കുറച്ചുകൂടെ പറ്റും, വെള്ളി കുറച്ചുകൂടെ പറ്റും.
വെള്ളി പറ്റും.
സ്വർണമാണ് മാക്സിമം. അതുകൊണ്ട് കാൽ ഗ്രാം സ്വർണം കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു മാലയുണ്ടാക്കാൻ പറ്റും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം, തൊട്ടാൽ ഒടിഞ്ഞു പോകും ആ രീതിയിൽ. അപ്പോൾ ഇതുപോലെ ഈ സ്വർണത്തിന് മെക്കാനിക്കൽ സ്ട്രെങ്ത് കുറവായതുകൊണ്ട് ഒന്നുകിൽ ചെമ്പിൻ്റെ പുറത്ത് സ്വർണം പൂശും, അല്ലെങ്കിൽ ചെമ്പിൻ്റെ അംശം കൂട്ടിയിട്ട് സ്വർണം അതുപോലെ നിലനിർത്തിയിട്ട് അതുകൊണ്ട് ആഭരണം ഉണ്ടാകും. അങ്ങനെയാണ് നമ്മളുടെ twenty two carat, fourteen carat അറ്റ കൈക്ക് മുക്കുപണ്ടം ഒക്കെ ആയി പോകുന്നത്. ഒരു ഗ്രാം തങ്കത്തിൽ തീർത്ത ആഭരണങ്ങൾ കണ്ടിട്ടില്ലേ KERALA ത്തിൽ വ്യാപകമായിട്ട്?
അതെ അതെ, ഇഷ്ടംപോലെ ജ്വല്ലറികൾ പോലും ഉണ്ട്.
ഒരു ഗ്രാമേ ഉള്ളൂ, പക്ഷേ അത് വലിയ നെക്ലേസ് ആയിരിക്കും. അതൊരു ടെക്നോളജിയാണ്. ഒരു ഗ്രാം മതി അതിനത്രയും കവർ ചെയ്യാനായിട്ട്, ഒരു ഗ്രാം മതി. അതാണ് സ്വർണത്തിൻ്റെ ഒരു ക്വാളിറ്റി. കോഴിക്കോട് ഇതിൻ്റെ വലിയൊരു കേന്ദ്രമാണ് ഒരു ഗ്രാം സ്വർണം കൊണ്ടുള്ള, തങ്കം കൊണ്ടുള്ള ആഭരണങ്ങൾ. തങ്കം കുറച്ചുകൂടെ, തങ്കമെന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫോർ ക്യാരറ്റായി ഏറ്റവും സോഫ്റ്റായി, ഏറ്റവും അധികം നീളത്തിലത് നമുക്ക് അടിച്ച് പരത്താൻ പറ്റും.
ഏറ്റവും സോഫ്റ്റാണ്, ശുദ്ധമായ സ്വർണ്ണമാണ് തങ്കം, അല്ലേ?
അപ്പോൾ ഈ എന്തുമായിക്കോട്ടെ, സുരേഷ് ഗോപി കൊടുത്ത കിരീടം തങ്കമാവട്ടെ സ്വർണമാവട്ടെ, അത് ഫോർട്ടീൻ ക്യാരറ്റ് ആവട്ടെ ഒരു ക്യാരറ്റേ ഉള്ളെങ്കിലും എത്രയാണെങ്കിലും അത് സുരേഷ് ഗോപിയും ലൂർദ് മാതാവും തമ്മിലുള്ള ഏർപ്പാട് മാത്രമാണ്. അതിൽ തലയിട്ട് വിവാദമുണ്ടാക്കിയത് സുരേഷ് ഗോപിയെ ചീത്തയാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, മനഃപൂർവ്വം ചീത്തയാക്കാനാണ്.
ഇപ്പം ആ സ്ത്രീയെ കാണുന്നില്ല. അവരാണ് ആദ്യം കണക്ക് ചോദിച്ചത്, ലീലാമ്മ വർഗീസ്.
ലീലാമ്മ വർഗീസ് അവിടുത്തെ കൗൺസിലറായിരുന്നു,
ആ അവർ ഈ ലൂർദ് മാതാവിൻ്റെ ഈ ഏജൻറ്റാണ്. അവർ ലൂർദ് മാതാവിന് നേരിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മധ്യസ്ഥരെ വെച്ച് സംസാരിക്കുമല്ലോ. അങ്ങനെയാണ് ഈ മധ്യസ്ഥ തിരുനാളൊക്കെ വരുന്നത്. നേരിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മധ്യസ്ഥനോട് പറയും.
ഇടനിലക്കാരൻ വഴി.
അപ്പോൾ കോടതിയിൽ നമ്മൾ വക്കീലിനോട് പറഞ്ഞിട്ട് വക്കീൽ പോയി കോടതിയിൽ. ഇതുപോലത്തെ പരിപാടിയായിരുന്നു ആ സ്ത്രീയുടെ. ഇപ്പോൾ മധ്യസ്ഥയെ കാണുന്നില്ല, മധ്യസ്ഥ ചിത്രത്തിൽ നിന്ന് പോയി. എന്നാലും എനിക്കൊരു കൗതുകമുണ്ട്, ഇത് എവിടം വരെ എത്തി, ഇപ്പം എന്താ അതിൻ്റെ സ്ഥിതി, വല്ല ഡെവലപ്മെൻറ്റും ഉണ്ടായോ? സുനിൽ അന്വേഷിച്ചിരുന്നോ?
ഞാൻ അന്വേഷിച്ചിരുന്നു ടി ജി. അപ്പോൾ ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ടൗണിൽ തന്നെ പള്ളിക്കുളത്ത് കോന്നിക്കര ഗോൾഡ് എന്ന് പറയുന്നൊരു ജ്വല്ലറിയുണ്ട്. അതിൻ്റെ ഉടമസ്ഥൻ തോമസ് കോന്നിക്കര എന്ന് പറയുന്ന ആളാണ്. ഇത് പ്രവാസിയാണ്.
അപ്പോൾ ഈ പരിപാടി തീർന്നിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കർട്ടന് പുറകിൽ.
തീർന്നിട്ടില്ല തീർന്നിട്ടില്ല അതെ അതെ, കർട്ടന് പുറകിൽ നടന്നുകൊണ്ടിരിക്കുക.
ആ ആ ആ കേൾക്കട്ടെ കേൾക്കട്ടെ.
അവിടെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്ത കിരീടം പരിശോധനയ്ക്കെത്തി. പള്ളി കമ്മിറ്റി അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആഹാ,
അത് സംബന്ധിച്ച് ഞാൻ ബന്ധപ്പെട്ട ട്രസ്റ്റികളോട് സംസാരിച്ച വോയിസ് ഉണ്ട്, ഞാൻ ടി ജെ കേൾപ്പിക്കാം. എന്നിട്ട് ടി ജിയുടെ ഒരു പ്രതികരണം അറിയാൻ നമ്മുടെ പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാകും. അപ്പോൾ അതിൻ്റെ കഥയൊന്ന് പറയാം. ഈ നമ്മുടെ ഇ ഡി കേസിലെ കരുവന്നൂർ കേസിൽ ഇ ഡി ഒക്കെ വിളിച്ചു വരുത്തിയ ഒരു സി പി എം നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അനൂപ് ഡേവിസ് കാന. കേട്ടിട്ടുണ്ട്, പല പ്രാവശ്യം ഇ ഡി ഓഫീസിലൊക്കെ വന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത കൂട്ടുകാരനാണ് ഡേ നെൽസൺ ഡേവിസ്. ഈ ലൂർദ് മാതാ പള്ളിയിലെ മാനേജിങ് ട്രസ്റ്റിയാണ്. ഇത് ഒരു സി പി എംകാരനാണ്. ഇത് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ കിരീടം മറ്റ് ട്രസ്റ്റിമാരെ അറിഞ്ഞോ അറിയാതെയോ, അപ്പോൾ അവരുടെ വോയിസ് കേൾക്കുമ്പോൾ അറിയാം അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, നമ്മുടെ ഈ കോന്നിക്കര ജ്വല്ലറിയിൽ കൊണ്ടുവന്നു. അവിടെ സ്വർണത്തിൻ്റെ മാറ്റ് പരിശോധിക്കുന്ന ഒരു ആധുനിക സ്കാനറുണ്ടല്ലോ, സ്കാനറിൽ വെച്ച് പരിശോധിച്ചപ്പോൾ ഇത് സ്വർണ്ണമുണ്ട്, ഇതിൽ അഞ്ച് പവനല്ല അതിൽ കൂടുതലുമുണ്ടെന്ന് മനസ്സിലായി. അതോടുകൂടി വിവാദമൊക്കെ മടക്കി തിരിച്ച് ഇതവിടെ കൊണ്ടുവച്ചു. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ്.
ഈ തിരിച്ചു കൊണ്ടുപോയി വെച്ചത് ഒറിജിനലാണോ അതോ കോന്നിക്കര ജ്വല്ലറിയിൽ വെച്ചിട്ട് കിരീടം മാറ്റി വേറൊരു കിരീടം ഉണ്ടാക്കി അവിടെ ഇത് ആ ഇതിൻ്റെ ഉസ്താദുമാർ ദേവസ്വം ബോർഡാണ്, അതറിയാമല്ലേ?
അതറിയില്ല, അതിനി ഇനി അറിയാനിരിക്കുകയാണ്. അതെ അതെ അതെ
ദേവസ്വം ബോർഡ് സ്വർണം നമ്മൾ പത്ത് പവൻ്റെ സ്വർണം സുനിലിൻ്റെ ഭാര്യ ഇതായിട്ട് കൊടുക്കുന്നു ഗുരുവായൂരപ്പൻ്റെ. ഈ പത്ത് പവൻ്റെ സ്വർണം ഇവരെടുത്തിട്ട് പത്ത് പവൻ്റെ മുക്കുപണ്ടം അവരുടെ സ്റ്റോക്കിൽ കയറ്റും. പിന്നെ ഇത് ഓഡിറ്റ് ചെയ്ത് പിടിച്ച് പത്തിരുപത്തഞ്ച് വർഷമായി, അപ്പോഴത്തേക്ക് ആളും മരിച്ചല്ല. അങ്ങ് ഇതിൻ്റെ ഉസ്താ ഇത് കണ്ടുപഠിക്കേണ്ടത് ദേവസ്വം ബോർഡ്. ഇവർക്ക് ഈ കോന്നിക്കര ജ്വല്ലറി, ലൂർദ് മാതാ പള്ളി, ഇവർക്കൊക്കെ ഇതെങ്ങനെ തിരിമറി നടത്താം എന്നുള്ളതിന് ക്ലാസ് എടുക്കാൻ പറ്റിയ ആൾക്കാർ ദേവസ്വം ബോർഡിലുണ്ട്. അത് ഈ സംഗതി ദേവസ്വം ബോർഡ് ഹിന്ദു, ലൂർദ് മാതാവ് ക്രിസ്ത്യാനി എന്നൊക്കെ പറയുമെങ്കിലും തട്ടിപ്പ് എപ്പോഴും സെക്യുലറാണ്.
അതെ,
ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ തട്ടിപ്പുകളും സെക്യുലറാണ്.
എല്ലാ മതത്തിലും ഉണ്ട്.
അവിടെ മതമൊന്നും പ്രശ്നമല്ല, അവിടെ ബുദ്ധിയാണ്. അപ്പോൾ അങ്ങനെ ഈ അമ്പലങ്ങൾ കൊള്ളയടിക്കാനുള്ള എക്സ്പെർട്ടീസ് ഉള്ള ആൾക്കാരിവിടെ ഉണ്ട്. അവർ പള്ളിക്കാരന് ഒരു കിരീടം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് നിസ്സാരമാണ് ദേവസ്വം ബോർഡിന്.
അതെ അതെ അതെ
എങ്ങനെ അയ്യപ്പൻ്റെ തിരുവാഭരണത്തിൽ കൃത്രിമം കാണിക്കുന്ന ആൾക്കാരാണ്, പിന്നെ അല്ലേ ലൂർദ് മാതാവിൻ്റെ കിരീടം.
അതെ.
ആ ശരി,
അപ്പോൾ ഞാനിപ്പോൾ ഇതറിയാൻ ലൂർദ് മാതാ പള്ളിയിലെ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിലിനെ ഞാൻ ഇന്നലെ മുതൽ വിളിക്കുന്നുണ്ട്. അദ്ദേഹം ജന്മം ചെയ്ത ഫോൺ എടുക്കില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്കായിരിക്കാം.
സന്തോഷം.
പിന്നെ ഇത് ഇതിങ്ങനെ ഒരു കിരീടം ഈ കോന്നിക്കര ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട് എന്നതിന് തെളിവുണ്ട്. കാരണം അവിടുത്തെ സ്കാനറിൽ കിരീടം ഇരിക്കുന്നതും അഞ്ച് പവന് മേലെ ഇതിന് ഭാരമുണ്ട് എന്ന് കാണിക്കുന്നതുമായ ഫോട്ടോഗ്രാഫുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അത് ചേർക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇതിൻ്റെ നിജസ്ഥിതി അറിയാം.
അല്ല, എനിക്ക് എനിക്ക് അതിൻ്റെ ടെക്നോളജി ഇനിയിപ്പോൾ പുതിയ ടെക്നോളജിയൊക്കെ ആയിരിക്കാം. ഈ കിരീ ഒരു കിരീടം ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതിൽ ഇത്ര ഗ്രാം സ്വർണം, ബാക്കി ചെമ്പ്, ഇത്ര പിച്ചള എന്നൊക്കെ പറഞ്ഞ് സ്കാൻ ചെയ്ത് റിസൾട്ട് കാണിക്കുന്നൊരു യന്ത്രമുണ്ട്.
അങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഈശ്വര,
എനിക്കറിയാം, പണ്ടൊക്കെയാണല്ലോ ഉരച്ച് നോക്കുന്നത്. ഉരച്ച് നോക്കുമ്പോൾ കുറേ നഷ്ടപ്പെടുമല്ലോ. അതിന് പകരമുള്ള ഏറ്റവും മോഡേൺ സാധനമാണ് സ്കാനറിൽ വെച്ച് നോക്കുക എന്നുള്ളത്.
അല്ല, ഇത് രണ്ടും അങ്ങ് മിക്സായി പോവുകയല്ലേ ഇത് എങ്ങനെ?
അതറിയാം, സ്വർണം സ്വർണം ഉണ്ടോയെന്നറിയാം. കാരണം ജ്വല്ലറി ചെയ്തപ്പോൾ ഞാനിത് അത് ഞാൻ ക്ലാരിറ്റി ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ ഇവരോട് സംസാരിച്ച വോയിസ് ടി ജെ കേൾപ്പിക്കാം.
ശരി,
അതിൽ ഞാൻ ആദ്യം വിളിച്ചത് ഫ്രാൻസിസ് ജേക്കബ് എന്ന് പറയുന്ന ട്രസ്റ്റിയാണ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പള്ളിയിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയത്തില്ല, ഇതെല്ലാം ഡെൽസനാണ്, ഡെൽസനോട് ചോദിച്ചാൽ മതി.
ഇത് പണ്ട് മുസ്ലിം പള്ളിയിലെ ഒരു മഹല്ല് കമ്മിറ്റിയുടെ ആൾ പറഞ്ഞു, പള്ളിയിലെ കാര്യം അള്ളായിക്കറിയാം.
അതെ അതെ
അവിടെ അവിടെ ഇതിലും വലിയ ഇതിലും വലിയ പരിപാടിയാണ്. അതൊക്കെ നമ്മൾ അന്വേഷിക്കാത്തതുകൊണ്ടാണ് മുസ്ലിം പള്ളിയിൽ നടക്കുന്നത്. അങ്ങനെ സഹികെട്ട് കഴിയുമ്പോഴാണ് ഒരാൾ പറഞ്ഞ് പള്ളിയിലെ കാര്യം അള്ളായിക്കറിയാം, എന്നോട് ചോദിക്കരുത്.
അതെ.
അപ്പോൾ അതുപോലെയാണ്.
അപ്പോൾ ഈ ഫ്രാൻസിസ് ജേക്കബിനോട് പറയുന്നത്, അദ്ദേഹം ഇൻഡയറക്റ്റ്ലി പറയുന്നത്, ഡയറക്റ്റ്ലി പറയുന്നത്, ഇതൊക്കെ എനിക്കൊന്നും അറിയാതെ, ഞാനൊന്നും പറയാൻ തരില്ല, നിങ്ങൾ പോയി ഡെൽസനോട് ചോദിക്കുക. അത് ഇത് നിഷേധിക്കുന്നില്ല. ഈ ഇങ്ങനെ പള്ളി കമ്മിറ്റി അറിഞ്ഞാണോ അറിയാതെയാണോ ഈ കിരീടം കൊണ്ടുപോയത്, കിരീടം കൊണ്ടുപോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല എന്ന് പറയൂ. അതൊന്നും ഞാൻ പറയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കൊണ്ടുപോയിട്ടില്ല എന്ന് നിങ്ങൾ പറയാത്തത് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഞാൻ വായിച്ചെടുക്കുകയാണ് എന്ന് പറഞ്ഞു. ആ വോയിസ് ഒന്ന് കേൾക്കാം.
ആ
അത് ഒരു വിവരം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇന്നലെയൊക്കെ ആയിട്ടൊരു വാർത്ത വരുന്നുണ്ടല്ലോ, നമ്മുടെ ഈ പള്ളിയിലെ ആ സുരേഷ് ഗോപിയുടെ കിരീടം പുറത്തു കൊണ്ടുപോയി പരിശോധിച്ചു എന്നൊക്കെ, അത് ശരിയാണോ?
അല്ല, അതിനെ കുറിച്ചിട്ട് ഇപ്പൊ നമ്മളങ്ങനെ ഒരു കമന്റ് പറയാനില്ല. അത് എന്റെ പള്ളിയുടെ മെയിൻ ട്രസ്റ്റി ഉണ്ട്, ആളാണ് അതിനെ കുറിച്ചിട്ടൊക്കെ പറയാ.
അതാരാണാവോ?
അതിപ്പോ ഡെൽസനാണ്, ഡെൽസൺ.
ആ, പക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നിങ്ങളെല്ലാം ട്രസ്റ്റ് കൈക്കാരന്മാരല്ലേ?
ആ അതെ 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 അതല്ല
ഈ ഡെൽസൺ ഡെൽസണാണ് പുറത്ത് കൊണ്ടുപോയെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് വിളിക്കാതെ അത് ശരിയാണോ ഇല്ലെന്നറിയാൻ മറ്റൊരാളോട് ചോദിക്കുന്നത്.
ആ അല്ല, അങ്ങനെ അങ്ങനെ രഹസ്യ രഹസ്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊന്നും അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
ആ,
അതിപ്പോ ഇപ്പൊ പൊതു തീരുമാനങ്ങൾക്കനുസരിച്ച് ചെയ്യുള്ളൂ. എന്തായാലും ഇപ്പൊ നമ്മളോട് ഇപ്പൊ അതിനെ കുറിച്ചിട്ട് അങ്ങനെ പൊതുവെ ഒന്നും ആരോടും അങ്ങനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല എന്നുള്ള നിലയ്ക്കാണ് ഇപ്പൊ നിലപാടുകൾ.
അപ്പൊ അത് നടന്നിട്ടില്ല എന്ന് പറയുന്നില്ല അല്ലേ?
അല്ല, അത് അത് പറഞ്ഞത് അതിനെ കുറിച്ചിട്ട് ഡെൽസനാണ് സംസാരിക്കുക, ഞാനത് സംസാരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്.
അപ്പോ അത് വരികൾക്കിടയിൽ അത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്.
ആ
ശരിയല്ല, അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാൻ പറ്റൂല്ലോ നമുക്ക് അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളത്.
അല്ല, അത് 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 പറഞ്ഞത് നമ്മൾ അതിനെ കുറിച്ച് നമ്മൾ കമന്റ് ഒരാളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളാണ് അതിനെ കുറിച്ച് പറഞ്ഞത്. നമ്മൾ പിന്നെ പറയുന്നത് ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അല്ല, അങ്ങനെയല്ല, നമ്മൾ കൈക്കാരന്മാരൊക്കെ ആകുമ്പോൾ പള്ളിയെ പൊതുകാര്യല്ലേ, അത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഉം. അപ്പൊ എനിക്ക് അങ്ങയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത് അങ്ങയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത് അതേക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, നെൽസൺ പറയട്ടെ എന്നാണ് അങ്ങ് പറഞ്ഞതിന്റെ ചുരുക്കം.
അതുകൊണ്ട് ഞാൻ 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 നടത്തിയത് കാരണം സംഭവം പറയാം. ആ അതെ അതെ അതെ. കാരണം എന്താ അത് അങ്ങനെയാണ്, നമ്മളതിൻ്റെ ഒരു ഡിസിപ്ലിൻ അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
ആ പക്ഷേ വേറെ കാര്യമുണ്ട്, ഇത് മൊത്തത്തിൽ ആക്ഷേപമല്ലേ, പള്ളിയിലിരിക്കുന്ന സാധനം പുറത്തു കൊണ്ടുപോയി എന്ന് പറയുമ്പോഴത്തേക്ക് അത് അതിന് ഉത്തരവാദിത്തപ്പെട്ട കൈക്കാരന്മാർക്കെല്ലാം അതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ച് ആരോപണ വിധേയൻ ആരോ
അല്ല, അത് പറഞ്ഞ ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് പറയുന്ന കമന്റ് പറയുന്നില്ല എന്നുള്ളത്.
ആ അത് നടന്നിട്ടില്ലെന്നും പറയുന്നില്ല.
ആ അല്ല, അത് അതിനെ കുറിച്ച് എന്തായാലും പള്ളി അറിയാതെ കണ്ടോ ഒന്നും അങ്ങനെ സംഭവിക്കില്ല. അതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അതിന്റെ ലോക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ അപ്പോ
അല്ലാണ്ട് ഇപ്പൊ അത് ആരും അറിയാണ്ടൊന്നും അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ തന്നെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം
പിന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞ സാധനം അത് നേരത്തെ അവര് ചിലപ്പോ കൊണ്ട് കാണിച്ചിട്ടൊക്കെയാവും ഈ സുരേഷ് ഗോപി അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ആൾക്കാര് ആര് അവരാരെങ്കിലും ആൾക്കാർ പോയി പരിശോധിക്കുക, വെയിറ്റ് നോക്കി അങ്ങനെയൊക്കെ ചിലപ്പോ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതാവാം, അങ്ങനെ വിചാരിക്കണം, അറിയില്ല.
ഓ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല ഫ്രാൻസിസ്. കാരണം അതിന്റെ ഫോട്ടോഗ്രാഫില് ഡേറ്റ് ഉണ്ട്.
ആ ആ ആ ആ ആ അതെ അല്ലേ,
ആ അത് എടുത്ത ക്യാമറയിൽ ഡേറ്റ് വരുമല്ലോ, അതിന്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഏത് ഡേറ്റ് ആണെന്നുള്ളത്.
അതെ അല്ലേ.
അപ്പൊ അത് ആ വാദം തെറ്റാണ്. അപ്പൊ എന്തായാലും ഇനി എന്തായാലും സന്തോഷമുണ്ട്, താങ്കളത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് നിഷേധിച്ചില്ലല്ലോ. That's good.
ആ അതാ പറഞ്ഞത്, അത് നമ്മള് അതിനെക്കുറിച്ച് നമ്മളോട് Comment ഞാൻ കമന്റ് ചെയ്യാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട്.
Okay okay okay. എനിക്ക് അങ്ങയുടെ പരിമിതി അങ്ങയുടെ പരിമിതി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഒന്ന് പള്ളി അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പള്ളി അറിയാതെ വരത്തില്ല, പിന്നെ ഞാൻ മറുപടി പറയുന്നില്ല എന്ന് രണ്ടതും രണ്ടും എനിക്ക് മനസ്സിലായി. അത്രയും പറഞ്ഞതിന് നന്ദി.
അല്ല, ആ okay okay.
ഓക്കെ, thank you thank you. ഇനി അടുത്തതായിട്ട് ഞാൻ വിളിച്ചതാണ് ഏറ്റവും രസകരമായ കാര്യം. അത് മിസ്റ്റർ സേവ്യർ കുര്യാക്കോ എന്ന് പറയുന്ന ട്രസ്റ്റിയാണ്. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒന്നാണ് ടി ജി. അതിൽ പറയുന്ന വോയിസ് കേൾക്കാം, അതിന് മുമ്പ് ഞാനൊന്ന് ബ്രീഫ് ചെയ്യാം. അതിൽ പറയുന്നത്, ഈ കിരീടം തരുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു, ഇത് പൂർണ്ണമായി സ്വർണ്ണമല്ല, അതിനകത്ത് ഇത്ര പവൻ്റെ സ്വർണ്ണമുള്ളൂ, പൂർണ്ണമായി സ്വർണ്ണം കൊണ്ട് ഉണ്ടാക്കാനും കഴിയില്ല. അത് ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അതാണ് ആ നിൽക്കില്ല നിൽക്കില്ല
സ്ട്രക്ചറൽ സ്ട്രെങ്ത് ഉണ്ടാവില്ല എന്ന്. ഒരു സാധനം നേരെ നിൽക്കണ്ടേ, അപ്പോൾ അതിന് സ്ട്രെങ്ത് വേണ്ടേ, മെക്കാനിക്കൽ സ്ട്രെങ്ത് വേണ്ടേ. അതുകൊണ്ട് പലപ്പോഴും ഇതിന് സപ്പോർട്ട്, ഇതിന് കണക്ഷൻ, അത് ഇതൊക്കെ മറ്റ് ലോഹങ്ങൾ മിക്കവാറും ചെമ്പ് ആണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് ഇത് ഈ കിരീടത്തിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കും.
ഉണ്ടാക്കിയിട്ട് അതിന് സ്വർണം പൂശുകയാണ്.
അതിന് പുറത്താണ് സ്വർണം പൂശുക, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ പ്ലേറ്റ്, തിൻ പ്ലേറ്റ്, പാളികളിങ്ങനെ വളച്ച് അത് തട്ടാന്മാർ കൈകൊണ്ട് സമർത്ഥമായിട്ട് ചെയ്യുന്നതാണ്.
അതിൻ്റെ പാളികൾ.
അങ്ങനെയാണ് കിരീടം ഉണ്ടാക്കുന്നത്. അല്ലാതെ കിരീടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ സ്വർണത്തിലങ്ങ് ഉണ്ടാക്കാൻ പറ്റുമോ? എത്ര കിലോ സ്വർണ്ണമാകും? ആർക്ക് മുതലാവുക?
അതെ അതെ, ഈ സേവ്യർ കുര്യാക്കോ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം വളരെ മാന്യമായി വളരെ സത്യസന്ധമായി പറഞ്ഞത് കേരളം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം വളരെ മുമ്പ് തന്നെ കിരീടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഇത് പൂർണ്ണ സ്വർണ്ണത്തിലല്ലെന്നും പറഞ്ഞിരുന്നു. തലേന്ന് വന്ന് പ്രത്യേകം പറഞ്ഞു, ഇത്ര ഗ്രാം സ്വർണ്ണമാണ് ഇതിനകത്തുള്ളത്, മുഴുവൻ സ്വർണ്ണമല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പള്ളി കമ്മിറ്റി ബോധ്യപ്പെട്ടാണ് ഈ കിരീടം വാങ്ങിയത്. അതിൻ്റെ പേരിൽ വിവാദമുണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് സേവ്യർ കുര്യാക്കോ പറയുന്നത്. ഇദ്ദേഹം പക്ഷേ സുരേഷ് ഗോപിയുടെ പേരിൽ വലിയ വിവാദം ഉണ്ടായപ്പോൾ ഇത് പറഞ്ഞില്ല. നമ്മളിപ്പോൾ ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു. അത് വളരെ പ്രധാനമാണ്. ഇനി ആ വോയിസും കേൾക്കാം. മിസ്റ്റർ സേവ്യർ അല്ലേ?
അതെ പറഞ്ഞു.
ആ, ഞാൻ എറണാകുളത്ത് നിന്ന് വിളിക്കുകയാണ്. എൻ്റെ പേര് സുനിൽ എന്നാണ്.
ആ
ഞാനൊരു ജേർണലിസ്റ്റാണ്. ഈ നമ്മുടെ പള്ളിയായി ബന്ധപ്പെട്ട് രണ്ട് ദിവസമായിട്ടൊരു വാർത്ത ഇന്നലെ മുതൽ പോകുന്നുണ്ടല്ലോ. ഈ അവിടുത്തെ ഈ സുരേഷ് ഗോപി കൊടുത്ത ആ കിരീടം നമ്മൾ ഒരു ജ്വല്ലറി കൊണ്ട് പരിശോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ വല്ല വാസ്തവമുണ്ടോ?
അതെ, ഈ കിരീടം എന്ന് പറയണത് സുരേഷ് ഗോപിക്ക് അതൊരു വഴിപാടായിട്ട് തന്നിട്ടുള്ളതാണ്.
അതെ.
അദ്ദേഹം തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്, അദ്ദേഹത്തെ തട്ടാനും പറഞ്ഞിട്ടുണ്ട്, അത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും പറഞ്ഞിട്ടുണ്ട്. പള്ളിക്ക് അത് വിശ്വാസമായി. ഇനി അതിനെക്കുറിച്ച് വേറെ വിവാദങ്ങളൊന്നും പറയണ്ടെന്നാണ് നിങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛനും ബിഷപ്പും പറഞ്ഞിട്ടുള്ളത്.
ഉം.
ആ കാര്യം വെച്ചാല് നമ്മളെയും ധരിക്കണം, എന്റെ കിരീടമാണ് അദ്ദേഹം തരാന്ന് അദ്ദേഹം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, അത് നല്ല തീരുമാനം. ആ ആ ആ ആ
അതായത് പൂർണ്ണമായിട്ടും സ്വർണ്ണം അല്ല എന്നുള്ളത് അദ്ദേഹം ആദ്യമേ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കത് സംശയമൊന്നുമില്ല. അത് ആദ്യം സ്വർണ്ണത്തിൽ പണ്ടുള്ള കാര്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം, ഞങ്ങൾക്കും അറിയാം.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ
അങ്ങനെ പൂർണ്ണ സ്വർണ്ണത്തിൽ പണിയാനും പറ്റില്ലല്ലോ.
ഇല്ല, പറ്റില്ല. അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഫസ്റ്റ് ഓഫർ പെരുന്നാളിന്റെ തലേ ദിവസം അദ്ദേഹം പറയുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സ്വർണത്തിന്റെ ഒരു തകട് കൊണ്ടൊക്കെ കവർ ചെയ്തിട്ടൊക്കെയാണ് തരാന്ന് അദ്ദേഹം അന്നേ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം.
അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന കിരീടം സ്വർണ്ണം അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ നിങ്ങൾ പിന്നെ അതിനൊരു ഫർദർ പരീക്ഷണത്തിന് പിന്നെ മുതിർന്നിട്ടില്ല.
ഉം.
എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുണ്ട്, അദ്ദേഹത്തിനും അറിവുണ്ട്, ജനങ്ങൾക്കും അറിയാം. പിന്നെ ഈ സമയത്ത് ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് നമ്മളത് പറഞ്ഞ് പറഞ്ഞ് ഒരാൾക്ക് അനുകൂലമായി ഒരാൾക്ക് പ്രതികൂലമായി എന്നുള്ള ഒരു അവസ്ഥ വരരുത് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ വികാരിയച്ഛനും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ അതിന്റെ പരിശോധനയും കാര്യങ്ങളൊന്നും ഇനി ഇപ്പൊ ഉണ്ടാവണ്ട, ഇനിയൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഓ ഓ ഉം.
അപ്പൊ ആർക്കും അതിന്റെ ദോഷം വരരുത് എന്നുള്ള കാഴ്ചപ്പാടാണ് ബിഷപ്പ് നിങ്ങളുടെ
പക്ഷെ അങ്ങനെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. പക്ഷെ അതിന്റെ ഇത് നമ്മുടെ പള്ളിക്കുളത്തുള്ള കോന്നിക്കര ഗോൾഡിൽ ഇത് സ്കാനറിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ വന്നല്ലോ പുറത്ത്.
സ്കാനറിലാ
ആ, എന്റെ പക്കലുണ്ട് ഫോട്ടോ.
സ്കാനറിലെ ഫോട്ടോ എനിക്ക് ഞാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആളുകൾ ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞില്ല, എനിക്കറിയില്ല.
ആ, ഞാൻ അങ്ങക്ക് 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 വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
എനിക്ക്
ഈ അതിന്റെ അതിൽ ഡേറ്റ് ഉൾപ്പെടെയുണ്ട്, അത് പരിശോധന നടത്തിയ ഡേറ്റ് ഉൾപ്പെടെ.
അതെ അല്ല അതെനിക്ക് പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല. ആളുകൾ ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് പറയുന്നുണ്ടെന്നല്ലാണ്ട്.
പക്ഷെ അല്ല, ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത് അങ്ങ പള്ളിയിലെ ഒരു ട്രസ്റ്റി ആണല്ലോ. അപ്പോ ട്രസ്റ്റി ആണെങ്കിൽ അവിടെ പള്ളിയുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഈ കിരീടം എങ്ങനെയാണ് ഒരു ജ്വല്ലറിയിൽ പരിശോധനയ്ക്കായിട്ട് എത്തുന്നത്?
ട്രസ്റ്റിയാണ്, അത് ശരിയാ. പക്ഷെ ഞാനൊരു കാര്യം ഞാൻ അത് ഞാൻ ട്രസ്റ്റിയാണ്, ശരിയാണ്. പക്ഷെ ഞാനത് കൊണ്ടുപോകുന്നത് ഞാൻ കൊണ്ടുപോയിട്ടുമില്ല, ഞാൻ കൊണ്ടുപോകണത് കണ്ടിട്ടുമില്ല. അപ്പോഴെനിക്കത് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
കേട്ടാ. ഞാൻ ട്രസ്റ്റിയാണ്, നാല് ട്രസ്റ്റിമാരുണ്ട്.
അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുവോ?
മനസ്സിലായോ? പിന്നെ ഇതില് കൊണ്ട് അല്ല, കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കും. അപ്പൊ ഇപ്പൊ നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞല്ലോ, ഇനി അതിനെക്കുറിച്ച് ഒരു അക്ഷരം നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എന്തായാലും എന്തായാലും അത് ശരിയല്ലേ?
അപ്പൊ നമ്മൾ
പള്ളി അങ്ങേ പോലെയുള്ള ബഹുമാന്യരായ ട്രസ്റ്റികൾ പോലും അറിയാതെ അതൊരു ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു മോശം കാര്യമല്ലേ? പള്ളിയുടെ സ്വത്തല്ലേ?
അതെന്താ കാര്യം വെച്ചാലേ, അത് കാര്യം ഇതാണ്. അതായത് ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് ഈ ഇലക്ഷൻ സമയത്ത് ഒരു വിവാദം ഉണ്ടാക്കരുതെന്ന് ബിഷപ്പ് പറഞ്ഞ നിലയ്ക്ക് എനിക്കിനി ഒന്നും അതിനെക്കുറിച്ച് പറയാൻ നിവൃത്തിയില്ല കേട്ടാ. ഓക്കെ.
ഉം ഉം
ഇനി മൂന്നാമത്തത്, ഇതിലെ പ്രധാന കക്ഷിയായ ഡെൽസൺ. ഡെൽസനെ വിളിച്ചു. ഡെൽസൺ വിളിച്ചപ്പോൾ എന്നോട് ആദ്യം പറയുന്നത്, ആ രണ്ട് ദിവസമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്, എൻ്റെ പേരൊന്നും ആരും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അദ്ദേഹം പ്ലേറ്റ് മാറ്റുക. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ പറയാൻ ആളല്ല എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് ഉരുണ്ട് പെരണ്ട് മാറുകയാണ്. ഒടുവിൽ പുള്ളിയോട് എനിക്ക് ചോദിക്കേണ്ടി വന്നു, നിങ്ങൾ മാനേജിങ് ട്രസ്റ്റി അല്ലേ, നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് ചോദിക്കും, ലൂർദ് മാതാവിനോട് ചോദിക്കാൻ പറ്റുമോ?
ആ മോർണിംഗ്, ഡെൽസൺ ഡേവിസ് അല്ലേ?
അതെ.
നമസ്കാരം, എന്റെ പേര് വടയാർ സുനിൽ എന്നാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വിളിക്കുകയാണ്.
ആ
ഒരു ജേർണലിസ്റ്റാണ്.
ആ
ഞാൻ അങ്ങയുടെ പേരുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈനിലൊക്കെ ഒരു വിവാദം ഇന്നലെ മുതൽ പോകുന്നുണ്ടല്ലോ, എന്താ അതിന്റെ വസ്തുത?
എന്റെ പേര് എന്റെ പേരില്ലല്ലോ.
ആ നിങ്ങളുടെ പേരാണ് എല്ലാവരും പറയുന്നത്, പേര് പറയുന്നില്ല.
എന്റെ പേരില്ലല്ലോ.
ആ അത് പോട്ടെ, എന്തൊക്കെയാലും പോട്ടെ, നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് നിങ്ങളാണ് അത് കൊണ്ടുപോയെന്നൊക്കെ ഒരു കഥ പറയുന്നുണ്ട്.
അല്ല, ഞാൻ പള്ളിയിലെ ട്രസ്റ്റിയാണ്.
അനൂപ് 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 ഡേവിസ് കാണയും താങ്കളും തമ്മിലുള്ള സൗഹൃദം വെച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ രണ്ടുപേരും സി പി എമ്മുകാരായതുകൊണ്ട് ഇത് പള്ളിയിൽ നിന്ന് ഈ സാധനം കൊണ്ട് കോന്നിക്കര ഗോൾഡിൽ കൊണ്ടുപോയി പരിശോധിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മാധ്യമ പ്രവർത്തകർക്കൊക്കെ അറിയാം അതിൻ്റെ ഒരു
ഞാൻ ഞാൻ ഞാനും കണ്ടു അത്.
ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ ഞാൻ പറയുന്നത് നമുക്കതിൽ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അനൂപ് ഡേവിസ് കാറയായിട്ടോ ഞാനായിട്ടോ ഈ കാര്യത്തിൽ യാതൊരു ബന്ധമില്ല. അറിയാവുന്ന ഒരാളാണെന്ന് മാത്രം.
ആയിക്കോട്ടെ, ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ അങ്ങയുടെ നേതൃത്വത്തിൽ? ആ കോന്നിക്കര ജ്വല്ലറിയിൽ?
ഇതൊക്കെ ഇതൊക്കെ ഇതേ ഇതൊക്കെ പള്ളിയും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് പള്ളിയുടെ തീരുമാനപ്രകാരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
ആയിക്കോട്ടെ, അല്ല അങ്ങനെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ
അല്ല അങ്ങനെ പള്ളിയുടെ തീരുമാനപ്രകാരം ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി പരിശോധിച്ചിട്ടുണ്ട് എന്നാണോ?
എവിടെ പരിശോധിച്ചത്?
പിന്നെ എന്താണാവോ അങ്ങ് പറഞ്ഞത് പള്ളിയുടെ തീരുമാനപ്രകാരം ചെയ്ത കാര്യമാണെന്ന് പറഞ്ഞു?
അല്ല, എനിക്കറിയില്ല എവിടെ പരിശോ നിങ്ങൾ എന്ത് പരിശോധിച്ചതെന്ന് ചോദിക്കുന്നത്?
അങ്ങേക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളി കൊടുത്ത കിരീടം, പിന്നെ അങ്ങ് എന്ത് കേട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് രണ്ടു ദിവസമായിട്ട്?
ആ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞോളൂ. അല്ല, ഞാൻ നിങ്ങളുടെ ഞാൻ ഞാൻ നിങ്ങളുടെ ഏതൊക്കെയോ ചാനലുകൾ ഇങ്ങനെ വന്ന് ന്യൂസ് കാണുന്നുണ്ട്. അതിൽ എന്റെ പേരൊന്നും കറക്റ്റ് ഞാൻ കണ്ടില്ല.
ഓ ഓക്കെ, അങ്ങയുടെ പേരില്ല. അത് അങ്ങനെ ഒരു സംഭവം അങ്ങ പള്ളിയിലെ മുഖ്യ കൈക്കാരനല്ലേ?
അല്ല, എനിക്ക് എനിക്കതിനെ പറ്റി എനിക്ക് ഏതാ ഞാൻ കൈക്കാരനല്ല, മാനേജിംഗ് ട്രസ്റ്റിയാണ് അവിടുത്തെ.
അങ്ങ് മാനേജിങ് ട്രസ്റ്റിയാണ്. Okay fine. അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ തരും. അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ അത് വ്യാജമാണെന്ന് നമുക്ക് വാർത്ത കൊടുക്കാമല്ലോ.
അത് അത് അല്ല, ഞാൻ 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 സുനിൽ, ഞാൻ ചോദിക്കുന്നത് ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാര്യം എന്താ ഉള്ളത്?
ആ അല്ല, അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ പള്ളി നടന്നിട്ടില്ല എന്ന് പറയാലോ.
അല്ല, ഞാൻ എന്തിനിപ്പോ അത് പറയേണ്ട കാര്യം? നിങ്ങൾ പത്രക്കാരെ എഴുതിക്കോളൂ.
അത് ശരി,
ഞാൻ പറയുന്ന കാര്യമില്ല. അത് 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 ഞാൻ
ആ ഞങ്ങളെങ്ങനെ എഴുതുന്നത്? നിങ്ങൾ ഉത്തരവാദിത്തം മാനേജിങ് ട്രസ്റ്റി അല്ലേ? പള്ളിയെ സംബന്ധിച്ച് ഒരു ആക്ഷേപം ഉണ്ടപ്പോ നിങ്ങളല്ലേ പറയേണ്ടത്?
പള്ളിയിലെ കാര്യങ്ങള് നിങ്ങളെ ഷെയർ ചെയ്യേണ്ട തീരുമാനം ഞങ്ങളില്ല. അത് തീരുമാനം ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾ ചെയ്യണ്ടോ, അല്ലെങ്കിൽ എന്നേ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ. പള്ളിയിലെ തീരുമാനങ്ങൾ പത്രക്കാരായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
ആ ശരി. ആ പള്ളിയിലെ ഒരു കാര്യങ്ങളും നിങ്ങൾ പത്രക്കാരോട് ഷെയർ ചെയ്യത്തില്ല.
പള്ളിയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ പറയും, ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നില്ല.
പക്ഷെ ഇത് നാട്ടിൽ മുഴുവൻ ചർച്ച, ഇത് നാട്ടിൽ മുഴുവൻ ചർച്ചയാവുന്ന കാര്യമല്ലേ ഡേവിസ്?
ഞാൻ പറഞ്ഞത് ഇതിൽ ഇത്രയും കാര്യമുള്ളൂ. സുരേഷ് ഗോപി എന്താ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിക്കോട്ടെ, ഞങ്ങളിതിനാ പറയുന്നത്. അവിടെ ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങൾ
അല്ല, സുരേഷ് ഗോപി എന്ത് തന്നു എന്നുള്ളതല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഇങ്ങനെ കോന്നിക്കര ജ്വല്ലറിയില് കോന്നിക്കര ജ്വല്ലറിയിൽ ഇത് കൊണ്ടുപോയി പരിശോധിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതെന്തിനാ ഞാൻ പത്രക്കാരോട് നമ്മൾ പറയേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
എനിക്ക് ഇത് പള്ളിയിലെ മാനേജിങ് ട്രസ്റ്റിയോടല്ലാതെ മാതാവിനോട് ചോദിക്കാൻ പറ്റുമോ?
അല്ല, നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ ആളോട് ചോദിക്കണം. എന്റെ പേരതിൽ പറഞ്ഞിട്ടില്ല. ഞാൻ
ആ ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ഓക്കെ, ഞാൻ നിങ്ങൾ മാനേജിങ് ട്രസ്റ്റി ആണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
ആ ഞാൻ അല്ല ഞാൻ മാനേജിങ് ട്രസ്റ്റി ആണെന്നാണല്ലോ പറഞ്ഞത്. എന്റെ പേര് നിങ്ങളുടെ ന്യൂസിലൊന്നും പറഞ്ഞു കാണുന്നില്ല.
ആ ആ നിങ്ങളുടെ ന്യൂസ് അല്ല, നിങ്ങളുടെ പള്ളിയിൽ ഇരിക്കുന്ന സാധനം ഇങ്ങനെ കോന്നിക്കര ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ചിട്ടുണ്ടോ? അത് ഞാൻ ട്രസ്റ്റ് ട്രസ്റ്റ് മാനേജിങ് ട്രസ്റ്റിയോടല്ലാതെ എനിക്ക് ലൂർദ് മാതാവിനോട് ചോദിക്കാൻ പറ്റുമോ?
ഞാൻ ചോദിക്കുന്നത് ഞാൻ ഞാൻ ചോദിക്കുന്നത് അത് എന്തിന് ഞാനെന്ന് ഉത്തരം പറയേണ്ട കാര്യം
പിന്നെ നിങ്ങളല്ല പിന്നെ ആരാ പറയുക? നിങ്ങൾ പിന്നെ എന്തിനാ മാനേജിങ് ട്രസ്റ്റി ആയിട്ടിരിക്കുന്നത് അവിടെ?
അല്ല. തൽക്കാലം ഇപ്പൊ പത്രക്കാരോട് പറയേണ്ട കാര്യം എന്നെ സംബന്ധിച്ചില്ല.
എന്നാ പിന്നെ അങ്ങനെ പറ, എന്നാ പിന്നെ അങ്ങനെ പറ. ആ അത് പറഞ്ഞാൽ മതി.
പത്രക്കാരോട് ഈ വിഷയത്തില്
അല്ല പിന്നെ ഞാനല്ലാതെ പിന്നെ എനിക്ക് മാതാവിനോട് ചോദിക്കാം, പക്ഷെ മാതാവ് പറയത്തില്ലല്ലോ.
ഈ വിഷയത്തില് പത്ര ഞങ്ങളുടെ നയം ഇത്രയേ ഉള്ളൂ. നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ആ ആ ഓക്കെ, അത് അത് പറ.
തന്ന ആളോട് പറഞ്ഞു,
ഇപ്പൊ പറഞ്ഞത് ശരിയായി.
അത്രേ ഉള്ളൂ. അത് കൃത്യമായി പറഞ്ഞു, അത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു.
ഞങ്ങൾ നിങ്ങളോട് വിശദീകരണം തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അല്ലാതെ ഞാൻ എന്നോട് എന്തിനാ ചോദിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് മാതാവിനോട് ചോദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ മാതാവിന്റെ മൊബൈൽ നമ്പർ താ, ഞാൻ വിളിക്കാം.
അല്ല, മാതാവിനോട് അത് അതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. അതിൽ ചെമ്പാണോ സ്വർണ്ണാണോ ഈ ആണോ എന്നല്ല അറിയേണ്ട കാര്യം.
എനിക്ക് ചെമ്പാണോ വെള്ളിയാണോ ഈ ആണോ പിത്തളയാണോ എന്നല്ല അറിയേണ്ടത്. പള്ളിയിൽ ഇരിക്കുന്ന സാധനം ജ്വല്ലറി കൊണ്ട് സ്കാൻ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
പള്ളിയിലിരിക്കുന്ന സാധനം പള്ളിയിലെ പള്ളിയിലിരിക്കുന്ന സാധനം പള്ളിയിലെ കമ്മിറ്റി കാര്യങ്ങൾ തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്തിരിക്കും. അത് നിങ്ങളോട് പറയേണ്ട കാര്യം നമുക്കില്ല. അതാണ് ഇപ്പോഴത്തെ നയം.
ആ ശരി ശരി, അത്രയും മതി, പറഞ്ഞാൽ മതി. Okay fine.
അത്രേ ഉള്ളൂ. പള്ളിയിലെ കാര്യങ്ങൾ നിങ്ങളോട് അറിയിച്ച് യാതൊരു കാര്യം നമുക്കില്ല. ഇപ്പോ.
അത് ഈ സുനിൽ ഫോൺ ചെയ്യുമ്പോഴേ ഡെൽസൺ സ്വാഭാവികമായിട്ട് ഉത്തരം പറയാൻ തുടങ്ങുന്നു.
അതെ അതെ
ഇമാജിൻ, ഡെൽസനെതിരെ അല്ലെങ്കിൽ തൊട്ടടുത്ത് ഡെൽസൻ്റെ കൂട്ടുകാരനിരിപ്പുണ്ട്. അവൻ
അതെ അതെ അതെ
ഇങ്ങനെ ആംഗ്യം കാണിക്കും.
അതോടെ പുള്ളി പ്ലേറ്റ് മാറ്റി.
പെട്ടെന്ന് പുള്ളിക്ക് ബോധം വരും, ഏ എന്താ ആരാ ഇങ്ങനെ പറഞ്ഞിട്ട്.
അതെ, അത് വോയിസ് കേട്ട് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായല്ലോ. ഇതാണ് മൂന്ന് ട്രസ്റ്റിമാർ. നാലാമതൊരു ട്രസ്റ്റിയുണ്ട് ജോബി, അദ്ദേഹത്തിന് എനിക്ക് കിട്ടിയില്ല. ഏതായാലും മൂന്ന് ട്രസ്റ്റിമാരെ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങൾ ബോധ്യമായി.
അല്ല, ഈ ഡെൽസൺ എന്ന് സി പി എംകാരനല്ലേ, പുള്ളിക്ക് ഈ കിരീടം, നെറ്റിപ്പട്ടം, താലി ഇതൊക്കെ കണ്ടാൽ തിരിച്ചറിയാമോ ഇതിലേതാണ് സംഭവം എന്നൊക്കെ.
സി പി എംകാരനാണ്.
കാരണം അവർ അമ്പലവും പള്ളിയൊന്നും ഇല്ലാത്തവരാണ്.
മാനേജിങ് അല്ല, മാനേജിങ് ട്രസ്റ്റിയാണ് പള്ളിയിലെ.
ആ മാനേജിങ് ട്രസ്റ്റി ആകാനായിട്ട് ഈ കാശ്മീരിക്ക് എല്ലായിടത്തും ദേവസ്വം ബോർഡിലൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലേ ഇരിക്കുന്നത്. അവർക്ക് വല്ലതും തീർത്ഥം എന്താണെന്നറിയാൻ മേലാത്ത ദേവസ്വം മന്ത്രിയാണ്. നമ്മൾ കണ്ടല്ലേ പുള്ളി ഇങ്ങനെ സാനിറ്റൈസർ പോലെ പുരട്ടി, പുള്ളിക്ക് അറിയാൻ മേല ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഈ വെള്ളം. ഇതാണ് അവസ്ഥ. ഇതുപോലെയാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ. അവർക്കും അറിയില്ല പള്ളിയിൽ പോയാൽ മുട്ടാണോ കുത്തേണ്ടത്, തലകുത്തി നിൽക്കുകയാണോ എന്താ. കാരണം അവർ കാശിന് വേണ്ടിയിട്ടാണ് ഇതിൽ കയറിയിരിക്കുന്നത്. അല്ലാതെ പള്ളിയോടോ ലൂർദ് മാതാവിനോടോ ഒരു ഭക്തിയും തേങ്ങയോ ഒന്നും ഉണ്ടായിട്ടില്ല. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ മതത്തിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നത്.
പക്ഷേ ഡി ജി, എൻ്റെ സംശയം, ഈ സേവ്യർ കുര്യാക്കോസിനെ പോലെയുള്ള മാന്യനായ ഒരു ട്രസ്റ്റി, അദ്ദേഹം പറയുന്നു വളരെ മുമ്പേ ഞങ്ങൾക്കറിയാമായിരുന്നു, എന്നിട്ടും ഈ വിവാദം എന്തിനാണ് ഉണ്ടാക്കിയത് തൃശ്ശൂരിൽ?
ഇതൊക്കെ ഈ സത്യസന്ധനായ ഒരു പള്ളിയിലച്ഛനെ പറ്റി സങ്കല്പിച്ച് നോക്കും. അങ്ങനെ കഴിയുന്നതും ഈ വിവാദം ഒഴിവാക്കാൻ നോക്കും. എന്തെങ്കിലും ബഹളം നടന്നോട്ടെ, ഞാനായിട്ടൊന്നും മിണ്ടുന്നില്ല എന്ന് തീരുമാനിക്കും. ഇന്നിപ്പോൾ ഏകദേശം വിവാദം കെട്ടടങ്ങിയിട്ട് സുനിൽ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്.
പറഞ്ഞത്?
അന്ന് അദ്ദേഹം ഇത് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലും, ഇല്ലേ? ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ പറഞ്ഞ ഡെൽസൺ തന്നെ അവിടെ മാനേജിങ് കമ്മിറ്റി കൂടി കഴിയുമ്പോൾ ഈ വികാരിയെ സ്ഥലം മാറ്റണം, ട്രസ്റ്റി ആ ഈ ട്രസ്റ്റി രാജിവെക്കണം.
വികാരിയല്ല, ട്രസ്റ്റിയാണ്.
അങ്ങനെ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ട്രസ്റ്റിൽ ഭൂരിപക്ഷം അവർ കമ്മ്യൂണിസ്റ്റുകാർക്കായിരിക്കും മിക്കവാറും. അമ്പലങ്ങൾ മാത്രമല്ല, പള്ളി ഭരിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാരാണ്, സർക്കാരിൽ നിന്നേ ഉള്ളൂ. ഫലത്തിൽ ഭരണം കമ്മ്യൂണിസ്റ്റുകാരാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പുറത്താക്കും, ഇങ്ങനെ കുറ്റപ്പെടുത്തും, ഇങ്ങനെയുടെ പേരിൽ അവിഹിത കഥകളൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ ഭയന്നിട്ട് ആ സാധു മിണ്ടിയില്ല. ഇപ്പോൾ ഈ വിവാദം കെട്ടടങ്ങി എന്ന് വിചാരിച്ചിട്ടാണ് ആ പാവം സത്യം പറഞ്ഞത്. അപ്പം നമ്മളിനി അടുത്ത വിവാദത്തിന് നമ്മൾ തിരികൊളുത്ത് കാണുമെന്ന് എനിക്കറിയാമല്ല. ഏതായാലും അദ്ദേഹം സത്യം പറഞ്ഞതിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ.
ഏതായാലും സുരേഷ് ഗോപിക്കെതിരെ വളരെ പ്ലാൻഡായിട്ട് ഒരു വർഗീയ ക്രിസ്തീയ സമുദായത്തിൽ നിന്നൊരു എതിർപ്പുണ്ടാവാൻ വേണ്ടി പ്ലാൻഡായിട്ടുള്ള ഓപ്പറേഷൻ നടന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ ഈ കിരീട വിവാദം?
പ്ലാൻഡ് അല്ലേ ഈ ഓപ്പറേഷൻ. അവർ എന്തെങ്കിലും കിട്ടാനായിട്ട് ഇങ്ങനെ തപ്പി നടക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കല്ല് കിട്ടും, അതിങ്ങനെ വലുതാക്കും സി പി എമ്മിൻ്റെ ഫേസ്ബുക്കിലൂടെയും ചാനലിലൂടെയും എല്ലാം.
പക്ഷെ അവർക്ക് ഈ സേവ്യറിനോടോ വല്ലതൊക്കെ ചോദിച്ചാൽ അറിയാമായിരുന്നല്ലോ ഇതിൻ്റെ വസ്തുത.
അല്ല, ഇപ്പം അവരത് വിട്ടു. കാരണം ഇത് സംഗതി കുഴപ്പമാണ്, ഇതിനകത്ത് കഴമ്പില്ല എന്ന് കണ്ട് വിട്ടു. അതല്ലെങ്കിൽ ഈ ചാനലുകളെല്ലാം കൂടെ ചാടി വീഴില്ലേ സുരേഷ് ഗോപിയെ കൊല്ലാനായിട്ട്? KERALA ത്തിലെ എത്ര ചാനലുകളാണ് സുരേഷ് ഗോപിയെ കൊല്ലാൻ ഫ്രീ കൊട്ടേഷൻ എടുത്തിരിക്കുന്നത്?
എന്നിട്ടും ഇപ്പോൾ പൊതുയോഗങ്ങളിൽ പൊതുയോഗങ്ങളിൽ ചെമ്പ് ഗോപി ചെമ്പ് ഗോപി എന്നാണ് സുരേഷ് ഗോപിയെ വിളിക്കുന്നത്.
അതെ, ഫേസ്ബുക്ക് മുഴുവൻ അങ്ങനെയാണ്. മറ്റ് ഈ മറ്റ് നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകളിൽ ചെമ്പ് ഗോപി എന്ന് അങ്ങനെ വിളിക്കണമെന്ന് അവർക്കുണ്ട്. പക്ഷേ അതൊരു മര്യാദയോടായി പോകില്ല, അവിടം വരെ പോയാൽ എങ്ങനെയെന്ന് ഭയന്നിട്ടാണ് വിളിക്കാത്ത. അല്ലെങ്കിൽ വിളിക്കും ഇവർ.
പക്ഷെ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഈ ആരോപണമാണ് ചെമ്പെന്നിപ്പോൾ വ്യക്തമായി കഴിഞ്ഞു.
അതിപ്പോൾ അത് വ്യക്തമായി കഴിഞ്ഞതുകൊണ്ടാണ് ചാനലുകൾ ഇതിൽ കയറി തൊടാത്തത്. ഇത് നേരെ തിരിച്ചായിരുന്നു എന്ന് വെച്ചോ, ഇതിൽ സ്വർണമേ ഇല്ല എന്നാണ് ആ സ്കാനിങ് റിപ്പോർട്ടെങ്കിൽ എന്തായിരുന്നേനെ ബഹളം.
അതെ അതെ, കോളിളക്കമായിരുന്നു.
അതാണ് പ്രശ്നം. ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് വന്ന പോലെ ഇരിക്കും. ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ ഇവർ വിചാരിച്ചത് എന്താ, അദാനിയും അംബാനിയും വരും എന്നാണ്. എല്ലാവരും കാത്തിരുന്നു, അദാനിയും അംബാനിയും വന്നില്ല. വന്നത് സാന്റിയാഗോ മാർട്ടിനും.
അതെ അതെ,
എന്നിട്ട് കിടന്ന് മെഴുകി ഒരു കണക്കിന് അതിൽ നിന്ന് ഊരാൻ പെടുന്ന പാട് തന്നെ. ദിവസവും ഇലക്ട്രൽ ബോണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ എങ്ങനെയെങ്കിലും ഈ ഇഷ്യൂ നിന്ന് പുറത്ത് കിടക്കണ്ടേ.
അതേ അവസ്ഥ ഇപ്പോൾ ഈ ഇത് ഇപ്പോൾ ഇങ്ങനെയാണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഇനിയിപ്പോൾ അതിലൊന്നും ചെയ്യാനില്ല.
അല്ലേ?
അതുകൊണ്ട് അത് പറഞ്ഞു തുടങ്ങിയ ആൾ തന്നെ പെട്ടെന്ന് മാറിയിട്ട് നിങ്ങളാരാ, ഏതാ, ഏത് കിരീടം, ഏ എവിടുത്തെ പുള്ളിയുടെ ഇപ്പം ഞാൻ ഞാൻ ശ്രദ്ധിച്ചു, പെട്ടെന്ന് പുള്ളി അപരിചിതമായിട്ട് എന്ന് ഏത് വിഷയം എനിക്കൊന്നും അറിയില്ല, ഞാൻ എന്താ
അതെ അതെ അതെ, അതിൻ്റെ ടി ജി ശ്രദ്ധിച്ചില്ലേ അത്? എന്ത് കാര്യം, ഏത് വിഷയം? രണ്ട് ദിവസമായി കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ ആളാണ് ഡേവിസ്. ഏതായാലും ടി ജി, ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ഫ്രാൻസിസ് ജേക്കബിൻ്റെയും സേവ്യർ കുര്യാക്കോവിൻ്റെയും ഡെൽസൻ്റെയും ഈ ശബ്ദം അവർ നിഷേധിക്കില്ല. എന്തായാലും അവരുടെ പേര് പറഞ്ഞാണ് അവർ സംസാരിക്കുന്നത്. നമുക്ക് KERALA ത്തിലെ ചിന്തിക്കുന്ന വോട്ടർമാരുടെ ആലോചനയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാം എന്താണ് തൃശ്ശൂരിൽ നടന്നത് എന്ന് ഈ ശബ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചിന്തിക്കട്ടെ.
ഞാൻ പറയുന്നത്. തൃശ്ശൂരിൽ നല്ല ഒറിജിനൽ തറവാടികളായ ക്രിസ്ത്യാനികളുണ്ട്. ഈ ഡെൽസണും ഫ്രാൻസിസും പോലെ അലമ്പൂസന്മാരൊന്നുമല്ല, തറവാട്ടി പിറന്നവർ. അവരെ പറ്റിയാണ് പണ്ട് ഈ ഒരു ചൊല്ലില്ലേ, തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകും. ഏത് പൗലോസ്? തൃശ്ശൂരെ പൗലോസ്. തൃശ്ശൂരിൽ നിന്നാണ് ഈ ചൊല്ലിൻ്റെ ഉത്ഭവം. എന്നുവെച്ചാൽ തൃ തൃശ്ശൂരെ ക്രിസ്ത്യാനികളുടെ സത്യസന്ധത കാണിക്കുന്നതാണ് ആ ചൊല്ല്. I think our Syrian ക്രിസ്ത്യൻസാണ്. അവരുടെ സത്യസന്ധത പരമ്പരാഗതമായിട്ട് സത്യസന്ധന്മാരുടെ, ബിസിനസ്സുകാരുടെ വലിയൊരു ഒരു വൻ തറവാട്ടുകാരും പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരും ചെയ്യിക്കുന്നവരും, ഇനി രണ്ടെണ്ണം കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുന്നവരും, രണ്ടെണ്ണം വീശണമെങ്കിൽ കടയുടെ ഷട്ടർ പകുതി താഴ്ത്തി കടയുടെ മുമ്പിലിരുന്ന് തന്നെ വീശുന്നവരും തൻ്റെ ഇടമുള്ള തറവാടികളുമായ ആൾക്കാരുണ്ട്. അവർ ഇത് ഹാൻഡിൽ ചെയ്യണമെന്നാണ് എൻ്റെ അപേക്ഷ.
അതെ അതെ,
കാരണം അവരുടെ കുടുംബത്തിനൊക്കെ അപമാനമാണ് ഇതുപോലത്തെ ഈ തല്ലിപ്പൊളികൾ. ഈ കിരീടം അതിനെ ചൊല്ലി വിവാദം ഉണ്ടാക്കുക, അത് രഹസ്യമായിട്ട് ജ്വല്ലറി കൊണ്ടുപോയി പരിശോധിപ്പിക്കുക, കുഴപ്പമാണെന്ന് കണ്ടു കഴിയുമ്പോൾ തിരിച്ചു വയ്ക്കുക. തിരിച്ചു വെച്ചാൽ എനിക്ക് സംശയമുണ്ട്, കാരണം ഇത് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അതേ സാധനം തിരിച്ചു വന്നു എന്നുള്ളതിന് എന്താ ഉറപ്പ്?
തീർച്ചയായിട്ടും. പിന്നെ
ഇതിന് ഇതിന് ഈ ഡെൽസൺ സമാധാനം പറയണം. ഇയാളുമൊക്കെ ചേർന്ന് ഇത് പുറത്തേക്ക് കൊണ്ടുപോയി, കൊണ്ടുപോയ സ്ഥിതിക്ക് അതിൻ്റെ കസ്റ്റോഡിയന്മാർ നിങ്ങളാണ്. അതേ സാധനമാണ് നിങ്ങൾ തിരിച്ചു വെച്ചിരിക്കുന്നത്, അതോ അതിൽ നിന്ന് സ്വർണം മാറ്റുകയോ പിടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
പക്ഷെ വേറെ കാര്യമുണ്ട്.
ഇതുപോലൊരു കിരീടം ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമല്ല,
അതെ അതെ, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാം. പക്ഷേ വേറെ കാര്യമുണ്ട്. ഇതിനകത്ത് നിലപാട് വ്യക്തമാക്കേണ്ടത് ലൂർദ് പള്ളിയിലെ വികാരിയായ ഫാദർ ഡേവിസ് പുലിക്കോട്ടിലാണ്. അദ്ദേഹത്തെ വീണ്ടും വിളിച്ചിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടാൻ പ്രയാസമാണ്. കാരണം ഈ ഇതിൽ നിന്നുണ്ടാവുന്ന തുടർചലനങ്ങളുണ്ടല്ലോ, ഭൂകമ്പത്തെ തുടർന്നുണ്ടാകുന്ന തുടർചലനങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തെയും ബാധിക്കും. അദ്ദേഹത്തോടും ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ കുടുംബക്കാർ ചോദിക്കും, അച്ഛൻ എന്തിനാ തലവയ്ക്കാൻ, അച്ഛനെങ്കിലും ഒന്നും മിണ്ടാതിരിക്കരുതായിരുന്നു. അല്ലെങ്കിൽ തന്നെ മനുഷ്യനും മനസമാധാനമില്ല. ഒരു തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ലോകം അവസാനിക്കുകയാണോ? പിന്നെയും മനുഷ്യനോട് ജീവിക്കണ്ടേ, ബിസിനസ് ചെയ്യണ്ടേ, എല്ലാവരെയും വെറുപ്പിച്ചിട്ട് അച്ഛൻ എന്ത് കാര്യം എന്നൊക്കെ ചോദിച്ച് ഫയർ ചെയ്യും. You don't know the power of the society, Christian society.
അതെ അതെ,
പലരും ധരിക്കുന്നത് ഒരു തിരുമേനിമാരെ ഭയന്ന്, അച്ഛന്മാരെ ഭയന്ന്, ഭയന്നിട്ടല്ല, അവരുടെ ഒരു ചിട്ടയും മര്യാദയും വെച്ചിട്ടാണ് അച്ഛനെ കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. അതിനർത്ഥം ആ അച്ഛനെ അവർ അങ്ങ് നേതാവായിട്ട് സ്വീകരിച്ച് കാൽക്കൽ കിടക്കുന്നതൊന്നുമല്ല. ആ അച്ഛനാണെങ്കിലും അവർ പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവർ ചൂടാവും. അതിനുള്ള അധികാര അവകാശവും ആത്മായർക്കുമുണ്ട്.
നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ കർദിനാളിനെ വഴി നടത്തുന്നില്ല.
അതെ, അപ്പോൾ അതുകൊണ്ട് ഭയന്നിട്ടാണ് ഇതുപോലത്തെ വിവാദങ്ങൾ പ്രശ്നത്തിലും സാത്വികരായ മനുഷ്യർ പോയി ഇതിൽ ചാടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒന്നും പറയാത്തത്.
ഏതായാലും ഈ മാനേജിങ് ട്രസ്റ്റിയുടെയും രണ്ട് ട്രസ്റ്റിമാരുടെയും ശബ്ദരേഖ KERALA ത്തിലെ ജനങ്ങൾ, വിശിഷ്യ തൃശ്ശൂരിലെ വോട്ടർമാർ, ക്രൈസ്തവർ കേൾക്കട്ടെ.
എന്നിട്ട് അവർ തീരുമാനിക്കട്ടെ.
അതെ.